ഞാനും മോളും കൂടെ ഒരു ട്രിപ്പ് പോവുകയാണേ. വിശ്വസിക്കാൻ ഇത്തിരി ബുദ്ധിമുട്ടുണ്ട്, രാജു വരണില്ലേ? ഉല്ലാസയാത്ര ട്രിപ്പ്, അതായത് നമ്മൾ കുറേ ആളുകൾ ചേർന്നിട്ടുള്ള ട്രാൻസ്പോർട്ട് ബസ്സിൻ്റെ ഗവൺമെൻറ്റിൻ്റെ അവരെ സംഘടിപ്പിച്ചിട്ടുള്ള ഉല്ലാസയാത്ര ട്രിപ്പ്. ആർക്ക് വേണമെങ്കിലും പോകാം, നേരത്തെ ബുക്ക് ചെയ്യണമെന്നേ ഉള്ളൂ. അപ്പോൾ ഞാനും മോളും പിന്നെ ഞങ്ങളുടെ കുറച്ച് പരിചയമുള്ളവരും പിന്നെ കുറേ പരിചയമില്ലാത്തവരും, ആ പരിചയമില്ലാത്തവരെല്ലാം ഫ്രണ്ട്സ് ആകാനുള്ളവരാണല്ലേ. അങ്ങനെ എല്ലാവരും കൂടെ ചേർന്നിട്ടുള്ളൊരു അടിപൊളി ട്രിപ്പ്. എനിക്ക് യാത്രകൾ ഭയങ്കര ഇഷ്ടമാണ്. ഞാൻ പല വീഡിയോസിലും പറഞ്ഞിട്ടുണ്ട്, യാത്രകളെന്ന് പറഞ്ഞാൽ എൻ്റെ ജീവനാണ് കേട്ടോ. യാത്രകളില്ലെങ്കിൽ വളരെ ഭയങ്കര സങ്കടമാണ് എനിക്ക്. ഒരു മാസത്തിൽ ഒരു പ്രാവശ്യമെങ്കിലും ഒരു ട്രിപ്പൊക്കെ പോയിരിക്കണം, അതാണ് എൻ്റെ ആഗ്രഹം. കുറേയൊക്കെ ഏറെക്കുറെയൊക്കെ നടക്കാറുണ്ട്. അപ്പോൾ ദേ ഞങ്ങളങ്ങനെ ട്രാൻസ്പോർട്ട് ബസ്സിലൊക്കെ കയറി. ഇത് കോതമംഗലമാണ്. കോതമംഗലം ഡിപ്പോയിൽ നിർത്തി ബസ് എന്തോ ചെക്ക് ചെയ്യാൻ വേണ്ടിയിട്ട്. എന്നിട്ട് അവിടെ ഒരു അരമണിക്കൂറൊക്കെ ഉണ്ടായിരുന്നു. ഞാനും മോളും ഞങ്ങളെല്ലാവരും ഇറങ്ങി വാഷ്റൂമിലൊക്കെ പോയി. പിന്നെ ചായ കുടിക്കേണ്ടവർക്ക് ചായ കുടിക്കാം. ഞാൻ പിന്നെ ചായ കുടിക്കാൻ ഞാനിപ്പോൾ ഒരുപാട് കുറച്ചിട്ടുണ്ട് കേട്ടോ. വീട്ടിലാണെങ്കിലും അങ്ങനെ ഒരു കണ്ടിന്യൂസ് ചായ കുടിയൊന്നുമില്ല, അതൊക്കെ ഒരുപാട് കുറച്ച് ഞാൻ. അപ്പോൾ ഇതേ ആകാശം നോക്കി, നല്ല തെളിഞ്ഞ ആകാശം. ഞങ്ങൾ പോകണമെന്നറിഞ്ഞിട്ട് ആകാശമൊക്കെ നല്ല തെളിഞ്ഞ് നിൽക്കുക. ഇതേ നേര്യമംഗലം പാലം കയറി മൂന്നാറിലോട്ട് എത്തിക്കൊണ്ടിരിക്കുകയാണ്. രാവിലെ വലിയ ചൂട് അങ്ങനെയൊന്നുമില്ല, നല്ലൊരു അറ്റ്മോസ്ഫിയർ ആയിരുന്നു കേട്ടോ. നല്ല പച്ചിപ്പും എല്ലാമായിട്ട് നിങ്ങൾക്ക് കാണുമ്പോൾ മനസ്സിലാകുമല്ലോ. പിന്നെ നമ്മുടെ യാത്രകളൊക്കെ ഇഷ്ടപ്പെടുന്നവർക്ക് നല്ല ഫ്രണ്ട്സായിട്ട് ഒരുപാട് പേരൊക്കെ ആയിട്ട് പാട്ടും ഡാൻസും ഒക്കെ ആയിട്ട് നല്ല രസമായിരുന്നു കേട്ടോ. കുട്ടികളുടെ പിന്നെ കഥാപ്രസംഗം പോലത്തെ സംഭവങ്ങൾ, പാട്ടുകൾ, അങ്ങനെയുള്ള എല്ലാ എന്ത് നമുക്ക് നമുക്ക് കഴിവുകളുണ്ടെങ്കിലും അതവിടെ നമുക്ക് പ്രകടിപ്പിക്കാം കേട്ടോ. അങ്ങനെ ഒരു ദേ ഞങ്ങളെ ചീയപ്പാറ വാട്ടർഫോൾസിൻ്റെ അവിടെ എത്തി. എല്ലാവരും ഇറങ്ങി നിന്ന് ഭയങ്കരമായിട്ട് എൻജോയ് ചെയ്തു. വീഡിയോ എടുക്കലിൻ്റെ ബഹളം എല്ലാവരും കേട്ടോ. ഞങ്ങളും കുറച്ച് വീഡിയോ ഒക്കെ എടുത്ത്, മോളാണ് എൻ്റെ വീഡിയോ ഒക്കെ എടുത്ത് തരണത്. അങ്ങനെ അവിടെ ഒരു ഏതാണ്ടൊരു പതിനഞ്ച് ഇരുപത് മിനിറ്റ് അവിടെ ചായയൊക്കെ കുടിക്കായിരുന്നു. ചായയൊക്കെ കുടിച്ചു, ഒന്ന് ചില്ലായിട്ട് അവിടെ നിന്ന് പതുക്കെ ഞങ്ങൾ തിരിച്ച്. പിന്നെ ഒരു കുറേ സ്പോട്ടുകളുണ്ട് അവരെ സ്ഥിരമായിട്ട് നിർത്തുന്ന സ്പോട്ടുകൾ. വാട്ടർഫോൾസ് ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ കാണാം കേട്ടോ. അതിൻ്റെ പേരൊന്നും എനിക്കങ്ങനെ പറയാൻ അറിഞ്ഞൂടാ. ഞാൻ അറിയാവുന്നതിൻ്റെ ഞാനിവിടെ എഴുതി കാണിക്കാം കേട്ടോ. അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ റെസ്റ്റോറൻറ്റിൽ കയറി ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാനായിട്ട്. എനിക്ക് തോന്നുന്നപ്പോഴത്തേക്കൊരു ഒമ്പത് മണിയൊക്കെ ആയി കാണും. അപ്പോൾ ഇവർ സ്ഥിരമായിട്ട് നിർത്തുന്ന റെസ്റ്റോറൻറ്റുകളാണ് കേട്ടോ. അവിടെ നിന്ന് ഞങ്ങൾ ഞാനാ പോയി നിന്ന് ക്യൂ പോലെ നിന്നിട്ട് പാലപ്പവും മുട്ടക്കറിയും, പക്ഷേ നല്ല അടിപൊളി ടേസ്റ്റായിരുന്നു കേട്ടോ. ഇത്രയും പേർക്ക് വേണ്ടി അവർ കുക്ക് ചെയ്തതല്ലേ, നല്ല ടേസ്റ്റായിരുന്നു. അപ്പോൾ എല്ലാവരും സന്തോഷപൂർവ്വം ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിച്ച് ഇറങ്ങി അവിടെ നിന്ന് കുറച്ച് നേരം വർത്താനമൊക്കെ പറഞ്ഞ് ഒന്ന് റെസ്റ്റ് ചെയ്ത് പിന്നെയും കയറി. ദേ ഇതാണല്ലോ മൂന്നാർ ഭാഗമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര പച്ചിപ്പും തേയിലത്തോട്ടവും തന്നെയാണല്ലോ റോഡിൻ്റെ സൈഡ് മുഴുവൻ. പിന്നെ ഇങ്ങനെ കൊക്ക പോലെ കിടക്കുന്ന സൈഡ്, ആ സൈഡിലോട്ട് ഞാൻ നോക്കുകയില്ല, അതെനിക്കിത്തിരി പേടിയുള്ള ഭയങ്കര സംഭവമാണ് കേട്ടോ. അതൊന്നും ഞാൻ അങ്ങോട്ട് നോക്കൂല. അങ്ങനെ ദേ നിറച്ച് അന്ന് എനിക്ക് തോന്നുന്നു ഞങ്ങൾ സൺഡേയിലാണ് പോയത് കേട്ടോ. സൺഡേയിലായതുകൊണ്ട് ടൂറിസ്റ്റുകളൊക്കെ ഒരുപാടുണ്ടായിരുന്നു. പിന്നെ നല്ലൊരു കാലാവസ്ഥയും, അന്ന് വലിയൊരു വെയിലുമില്ല എന്നാൽ മഴയുമില്ല. അങ്ങനെ ഇടയ്ക്കൊന്ന് മഴ പെയ്തു കേട്ടോ. അപ്പോൾ ദേ വണ്ടികളൊക്കെ കയറി വരണ കണ്ടോ, തേയിലത്തോട്ടങ്ങളൊക്കെ കണ്ടോ, അടിപൊളി സീനറികൾ. ഇതൊക്കെ കാണുമ്പോൾ എനിക്ക് മനസ്സിന് എന്തൊരു സന്തോഷമാണെന്ന്. പിന്നെ അജു ഇവിടെ കുറേ നാൾ വർക്ക് ചെയ്ത, രണ്ട് മൂന്ന് വർഷം വർക്ക് ചെയ്തത് കൊണ്ട് അജുവിന് മൂന്നാർ വരുന്നത് അത്ര വലിയൊരു താല്പര്യമുള്ള കാര്യമല്ല. ഞങ്ങളുടെ ഈ ട്രിപ്പ് കാന്തല്ലൂർ ട്രിപ്പാണ് കേട്ടോ. കാന്തല്ലൂർ വരെ അവിടെ അവിടെ മുന്തിരിത്തോപ്പൊക്കെ ഉണ്ടെന്നാണ് പറയണത്. അവിടെയൊക്കെ നിർത്തും, പോകും. ആ പിന്നെ അത് കഴിഞ്ഞിട്ട് ദേ വേറൊരു വാട്ടർഫോളിൻ്റെ അവിടെ നിർത്തി, അവിടെ ചായ കുടിക്കാനൊക്കെ അവിടെ നിന്ന് ചായയൊക്കെ കുടിച്ചു. അത് കഴിഞ്ഞിട്ട് വീണ്ടും ബസ്സിൽ കയറി. ദേ എനിക്ക് നല്ല മഞ്ഞപ്പൂവുള്ള നല്ല ഒരു മരം കേട്ടോ. വാകയല്ല, ഞാൻ വിചാരിച്ചു വാകയാണെന്ന്. വാകപ്പൂ കാണാൻ നല്ല രസമല്ലേ, ആ അതുപോലത്തെ ഒരു പൂവ് കേട്ടോ. അതൊക്കെ ഇങ്ങനെ അതിൻ്റെയൊക്കെ വീഡിയോ ഒക്കെ എടുത്തു. ഈ യാത്രകൾ ഇഷ്ടപ്പെടുന്നവർക്ക്, എനിക്കാണെങ്കിൽ വൺ ഡേ ട്രിപ്പാണ് ഇഷ്ടം കേട്ടോ. എനിക്ക് ഈ രണ്ട് മൂന്ന് ദിവസം അടുപ്പിച്ച് യാത്ര ചെയ്യണത് ഭയങ്കര ബുദ്ധിമുട്ടാണ്. എനിക്ക് ഞാനങ്ങ് ടയേർഡാവും അപ്പോഴത്തേക്കും. അതിഷ്ടപ്പെടുന്നവരൊക്കെ കാണും കേട്ടോ. അപ്പോൾ എന്താ പറയണേ, ഇനി അടുത്തത് നമ്മുടെ ഒരു ലഞ്ച് കഴിക്കാനുള്ളൊരു റെസ്റ്റോറൻ്റ് ഉണ്ട്. അത് പതിവായിട്ട് ഇവർ കഴിക്കണ സ്ഥലം. അപ്പോൾ ഇനി അവിടെയാണ്. അപ്പോൾ അതിന് മുന്നേ അതിന് മുന്നേ ആണെന്നുള്ളത് അതോ അത് കഴി ഇല്ല അതിന് മുന്നേ അതിന് മുന്നേ തേയിലയൊക്കെ വാങ്ങിക്കാൻ വേണ്ടിയിട്ട് ഇവിടെ ഒരു ചെറിയൊരു സ്റ്റോള് പോലെ ഉണ്ട്. അവിടെ നിർത്തി എല്ലാ മിക്കവാറും പേരും തേയില മേടിച്ചു കേട്ടോ. അപ്പം ഞങ്ങൾ മേടിച്ചു രണ്ട് പാക്കറ്റ്. ദേ ഇതും മേടിച്ചു. പിന്നെ ലൂസ് തേയിലയായിട്ടുള്ള ദേ ഇത് രണ്ടും ഞങ്ങൾ മേടിച്ചു. നല്ല തേയിലയാണ് കേട്ടോ. ഇനിയും പോകുന്നവർക്ക് മേടിക്കാം. എന്നിട്ട് അവിടെയൊക്കെ കുറേ നേരം നിന്നു. അവിടെ ഞങ്ങളുടെ അവിടെ നിന്ന് ഞങ്ങളുടെ ഗ്രൂപ്പ് ഫോട്ടോ എടുത്തു. അത് ഞാനിതിൽ ആഡ് ചെയ്യാം കേട്ടോ. ഞങ്ങൾ എനിക്ക് തോന്നുന്നു ഒന്നോ രണ്ടോ സീറ്റ് മാത്രമേ കാലി ഉണ്ടായിരുന്നുള്ളൂ, ബാക്കി ഉള്ള സീറ്റ് ഫുള്ളായിരുന്നു. അങ്ങനെ പാട്ടും ഡാൻസും എല്ലാമായിട്ട് ഭയങ്കര രസമായിട്ട് അടിച്ച് പൊളിച്ച്. അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ വേറൊരു വാട്ടർഫോൾ ഭയങ്കര ശക്തമായിട്ടുള്ള അല്ല, എന്നാൽ അവിടെ നിന്ന് കുളിക്കുകയും ഒക്കെ ചെയ്യാം, അങ്ങനെയുള്ളൊരു സ്ഥലത്ത് നിർത്തി കേട്ടോ. ദേ അവിടെ നിന്ന് കുളിക്കാനൊക്കെ ഇഷ്ടമുള്ളവർക്ക് ഭയങ്കര ഒരു അടിപൊളി സ്ഥലമായിരുന്നു കേട്ടോ. പക്ഷെ ഞാനും മോളും ഒന്നും കുളിക്കാനൊന്നും ഇറങ്ങിയില്ല. ഇവിടെ നിന്ന് കുറച്ചും കൂടെ താഴോട്ട് പോകുമ്പോഴാണ് ഇതതിൻ്റെ മുകളിൽ നിന്നെടുത്ത് അവിടെ ടിക്കറ്റ് വെച്ചിട്ടുണ്ട്. എനിക്കൊന്ന് ഫിഫ്റ്റി റുപ്പീസോ തേർട്ടി റുപ്പീസോ അങ്ങനെ എന്തോ ഒരു ടിക്കറ്റ് വെച്ചിട്ടുണ്ട്. അപ്പോൾ അവിടെ കയറിയിട്ട് ഇഷ്ടമുള്ളവർക്ക് നിന്ന്, ഇഷ്ടമുള്ളവർക്ക് കുളിക്കാം. കുളിച്ചിട്ട് ഡ്രസ്സ് മാറാനായിട്ട് റൂംസൊക്കെ ഉണ്ട്. അങ്ങനെ നല്ല രസമാണ്. പക്ഷെ ഞാനും മോളും പോയില്ല എന്നുള്ളത് അത് നമുക്കിഷ്ടമില്ല, താല്പര്യമില്ലാത്ത കാരണം. അതെ കണ്ടോ, അവിടെ നിറച്ചും ആളുകളുണ്ട്. വേറെ ടൂറിസ്റ്റ് ബസ്സുകളും ഒരുപാട്, സൺഡേ ആയതുകൊണ്ട് ഒരുപാട് ആളുണ്ടായിരുന്നു കേട്ടോ. അപ്പം ഞാനിവിടെ ഇറങ്ങി നിന്ന് ഫോട്ടോ എടുത്തു. ഫോട്ടോ എടുക്കാനായിട്ട് എന്നെ പിടിച്ച് അവിടെ നിന്ന കുട്ടികൾ പിടിച്ച് ഇറക്കി അവിടെ നിന്ന് ഞാൻ ഫോട്ടോയൊക്കെ എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ദേ നമുക്ക് കുളിക്കാനുള്ള സ്ഥലം ആ ദൂരെ കാണുന്നത്. എന്നിട്ട് നമുക്ക് ഡ്രസ്സൊക്കെ മാറി നല്ല അടിപൊളിയായിട്ട് വരാം. ഒരു ഇത്രയും യാത്ര ചെയ്ത് വരുമ്പോൾ ഒന്ന് കുളിച്ചൊക്കെ കഴിയുമ്പോൾ നല്ല ഫ്രഷാകും നമ്മൾ. സംഭവം വേറെ. എന്നാലും അവിടെ ഞങ്ങളുടെ കൂടെ വന്ന ഒരു ലേഡി അവിടെ വീണു. വീണ് കാലൊക്കെ ഇത്തിരി പൊട്ടി, ഇത്തിരി ഇതായി. വേറെ വലിയ കുഴപ്പങ്ങളൊന്നും ഇല്ലായിരുന്നു. നന്നായിട്ട് സ്കിന്നൊക്കെ പോയി. അതൊരിച്ചിരി വിഷമമായിപ്പോയി. പിന്നെ പുള്ളിക്കാരിക്ക് നടക്കാനും കയറാനും ഇറങ്ങാനും ഒക്കെ ബുദ്ധിമുട്ടായിപ്പോയി. കാരണം ട്രക്കിങ്ങൊക്കെ ഇനിയും ബാക്കി കിടക്കുമല്ലേ. എനിക്കൊരു ജലദോഷം പോലെയുണ്ടേ. അപ്പോൾ അത് കാരണം സൗണ്ടൊക്കെ ഒരിത്തിരി ഒന്ന് വല്ലാണ്ടിരിക്കുക. പിന്നെ അവിടെ നമുക്ക് ചായ കുടിക്കാനും ചെറുതായിട്ട് ഇങ്ങനെ സ്നാക്സും ഒക്കെ ഉണ്ട്. അതുമൊക്കെ അതാ ഞാൻ പറഞ്ഞത്, നല്ല റെസ്റ്റ് ചെയ്ത് ചെയ്ത് നമുക്ക് നല്ല രസമായിട്ട് പോകാം. നേരെ മറിച്ച് നമ്മളിപ്പോൾ കാറിലാണ് പോണതെങ്കിൽ നമുക്ക് എവിടെയൊക്കെയാണ് നിർത്തേണ്ടത്, എവിടെയൊക്കെ എന്തൊക്കെയാണ് കാണാനുള്ളത്, നമുക്കത് അറിയാൻ പറ്റില്ല. ഇതാ ഇവർക്കാകുമ്പം അത് എല്ലാ സ്ഥലങ്ങളും അറിയാം. പിന്നെ കണ്ടക്ടർ എന്ന് പറഞ്ഞാൽ നമ്മുടെ ഒരു ഗൈഡ് പോലെയാണ്. നമുക്ക് ഏത് നിർത്തണതിന് മുമ്പ് എല്ലാ സ്ഥലങ്ങളെക്കുറിച്ചും പറഞ്ഞു തരും. എന്നിട്ട് അവിടെ എല്ലാം നിർത്തി നമുക്ക് വേണ്ടത്ര സമയം തരും. എല്ലാവരും തിരിച്ച് കയറിയോ എന്നൊക്കെ ചെക്ക് ചെയ്ത് വളരെ റെസ്പോൺസിബിലിറ്റി ഉള്ള ഒരു ഇത് ആളുകളായിരുന്നു എല്ലാ കണ്ടക്ടറും ഡ്രൈവറും എല്ലാം. അത് കഴിഞ്ഞിട്ട് ഞാൻ പറഞ്ഞില്ലേ, ലഞ്ചിന് ഇവർ സ്ഥിരമായിട്ട് നിർത്തുന്ന റെസ്റ്റോറൻറ്റാണ് കേട്ടോ, മറയൂർ. നല്ല രസമാണ്. ഓല ഷെഡ് കണ്ടോ, നല്ല തണുപ്പുമൊക്കെ ആയിട്ട് അവിടെ ഇരുന്ന കാലാവസ്ഥയും കൂടെ വലിയ വെയിലില്ലാത്തതാണെന്നുണ്ടെങ്കിൽ നല്ല രസമാണ് കേട്ടോ. ഞങ്ങൾ വെജ് ഫുഡാണ് മേടിച്ചത് കേട്ടോ, വെജിറ്റേറിയൻ. നോണും കിട്ടും കേട്ടോ. നോൺ ഇച്ചിരി അപ്പുറത്തോട്ട് മാറിയിട്ടാണ്. അപ്പം എനിക്ക് പുറത്തിറങ്ങി കഴിഞ്ഞാൽ നോൺ കഴിക്കണത് അത്ര ഒരു താല്പര്യമുള്ള കാര്യമല്ല. വീട്ടിലാണ് ഞാൻ നോൺ കഴിക്കുവേ. അപ്പോൾ ഞങ്ങൾ അടിപൊളിയായിട്ട് ഫുഡൊക്കെ കഴിച്ച് ഇങ്ങനെ ഇരിക്കുക. അത് അപ്പോഴത്തേക്കും ജീപ്പ് വന്നു. എല്ലാവരും ഒരു എട്ട് പേരൊക്കെ വെച്ചിട്ടാണ് ജീപ്പിൽ കയറണം. ഞങ്ങളുടെ ജീപ്പിൽ എന്തായാലും ആറ് പേരേ ഉണ്ടായിരുന്നുള്ളൂ. മുന്നിൽ നാല് പേരും പിന്നിൽ ഞാനും മോളും മാത്രം വിശാലമായിട്ട് ഇങ്ങനെ ഇരുന്ന്. പിന്നിലിരുന്നതിൻ്റെ കാര്യം നമുക്ക് പിൻവശമെല്ലാം നല്ല അടിപൊളിയായിട്ട് കാണാം, വീഡിയോയും എടുക്കാം, നല്ല രസമായിട്ട് നല്ല കാറ്റൊക്കെ അടിച്ച് അങ്ങനെ പോവാം. പക്ഷേ അയ്യോ, ട്രിപ്പ് ഭയങ്കരമായിട്ട് ഞാൻ പേടിച്ച് റെഡിയായിപ്പോയി കേട്ടോ. ഇങ്ങനെ തുള്ളിക്കൊണ്ട് പോവുക എന്ന് പറയുമല്ലോ, ജീപ്പ് ഇങ്ങനെ തുള്ളുക, നമ്മളതിൽ നിന്ന് തെറിച്ച് പുറത്തു പോകുമെന്ന് നമുക്ക് പേടിയായി പോവും. വീഡിയോ ഒക്കെ എടുക്കാൻ നമുക്ക് ഭയങ്കര പേടി തോന്നും കേട്ടോ. നമുക്ക് രണ്ട് കൈയും ഇങ്ങനെ മുകളിൽ ആ കമ്പിയിൽ പിടിച്ചോണ്ടാണ് നമ്മളിരിക്കണത്.
അത് അയ്യോ, ട്രക്കിങ് ഞാൻ ചെയ്തിട്ടില്ല, ഞാൻ ആദ്യമായിട്ട് ചെയ്യുക കേട്ടോ. അതുകൊണ്ടായിരിക്കും എനിക്കിങ്ങനെ തോന്നുന്നത്. കുട്ടികൾക്കൊന്നും വലിയ ബുദ്ധിമുട്ടുള്ള കാര്യമല്ല. പക്ഷേ എനിക്ക് ഭയങ്കരമായിട്ട് ഒരുപാട് സ്ഥലത്ത് നിർത്തുകയും ആ ജീപ്പിൽ കയറണമെങ്കിൽ തന്നെ കുറേ ഹൈറ്റുണ്ടേ. ആ ഹൈറ്റിൽ കൂടെ കയറി അതിലിരുന്ന് കുറച്ചങ്ങോട്ടാകുമ്പോഴത്തേക്ക് പിന്നെ ഇറങ്ങി, പിന്നെയും കയറി. അങ്ങനെ നമുക്ക് ശരിക്കും കാല് വേദനയെടുക്കുകയും ചെയ്യും. ഈ കുലുക്കം കാരണം തെറിച്ചു പോകുമെന്നുള്ള പേടി എല്ലാവരും അതിനകത്ത് അലറിക്കൊണ്ടായിരുന്നു. ഞാൻ മാത്രമല്ല, അതിനകത്തിരുന്നവരെല്ലാം അയ്യോ അയ്യോ എന്ന് പറഞ്ഞ് വെച്ചുകൊണ്ട് അങ്ങനത്തെ സൗണ്ടും വെച്ചാണ് അത് ഇറങ്ങുന്നിടം വരെ ഇരുന്നത്. എന്നിട്ട് ഡ്രൈവറോട് ഞങ്ങൾ പറയുക, ഇറക്ക്, നിർത്ത് നിർത്ത്, പതുക്കെ ഓടിക്ക്. ആ പുള്ളി കേൾക്കണമൊന്നുമില്ലായിരുന്നു. അപ്പോൾ ദേ ഇത് ശർക്കര ഫാക്ടറിയാണേ. ശർക്കര ഉണ്ടാക്കുന്നത് എങ്ങനെയാണെന്ന് എല്ലാവരും നമുക്ക് പറഞ്ഞു തരും, കാണിച്ചു തരും. ഭയങ്കര ഒരു ചൂള പോലത്തെ തീ ഇങ്ങനെ കൂട്ടിയിട്ടിരിക്കുന്നതിൻ്റെ പുറത്ത് വലിയൊരു പാത്രമൊക്കെ വെച്ചിട്ട് കാണുന്നുണ്ടല്ലോ. നല്ല നല്ല മണം അവിടെ നിൽക്കുമ്പോൾ കേട്ടോ. എന്നിട്ട് ഞങ്ങൾ ശർക്കരയൊക്കെ മേടിച്ചു, ഞങ്ങൾ കുറേ പേര് മേടിച്ചു. അതെ, ഇത് ഒരു ആപ്പിൾ തോട്ടമാണേ. ആപ്പിൾ തോട്ടത്തിൽ ഒരുപാട് ആപ്പിളൊന്നും ഇല്ലായിരുന്നു, ആപ്പിളൊക്കെ തീർന്നിരുന്നു. നല്ല പച്ച ക്യാബേജ് ഉണ്ടായിരുന്നു, അത് മേടിച്ചു. ദേ ഇതാണ് ഞങ്ങളുടെ ബസ്സിലുണ്ടായിരുന്ന ബാക്കി ഗ്രൂപ്പ്. അപ്പോൾ അവിടെ നിന്ന് പിന്നെ വെളുത്തുള്ളിയും കുരുമുളകും ഒക്കെ തപ്പി കുറേ നടന്നു കേട്ടോ. പക്ഷെ അതിൻ്റെ ഭയങ്കര വില കേട്ടപ്പോൾ പിന്നെ മേടിക്കാൻ തോന്നിയില്ല. ഒരു സ്റ്റോളിലൊക്കെ ഞങ്ങൾ ഇറങ്ങി വില ചോദിച്ചപ്പോൾ ഭയങ്കര ക്വാളിറ്റിയും അതനുസരിച്ച് കാണുമായിരിക്കും, പക്ഷേ ഭയങ്കര വിലയായിരുന്നു. അതുകൊണ്ട് കുരുമുളകൊന്നും മേടിക്കാൻ പറ്റിയില്ല. എന്ന് ശരിക്കും നല്ല അടിപൊളി ഒരു ട്രിപ്പായിരുന്നു. നല്ല കുറേ പുതിയ ഫ്രണ്ട്സിനെ കിട്ടി. നല്ല ഹാപ്പി ആയിട്ട് ഒരു മിനിറ്റ് പോലും ബോറടിക്കാതെ നല്ല രസമായിട്ടുള്ളൊരു ട്രിപ്പായിരുന്നു. പോയിട്ടില്ലാത്തവരൊക്കെ പോകാനായിട്ട് ശ്രമിക്കണം. പിന്നെ യാത്രകൾ നമ്മുടെ ജീവിതത്തിന് ഒരുപാട് നിറം നൽകുന്ന ഒരു സംഭവമാണ് മനസ്സിനും കേട്ടോ. അപ്പോൾ അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് ഉടനെ.